ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൃത്താല ബ്ലോക്ക് വനിതാ സഹകരണ സംഘത്തിലും നിക്ഷേപ തട്ടിപ്പെന്ന പരാതിയുമായി പണം നഷ്ടപ്പെട്ടവർ രംഗത്തെത്തി. സിപിഎം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിലാണ് തട്ടിപ്പ് ആരോപണവുമായി വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവർ പരാതിയുമായി എത്തിയിരിക്കുന്നത്. പെൻഷൻ തുകയാണ് ഞാങ്ങാട്ടിരി മാട്ടായ സ്വദേശി പാത്തുമ്മ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചിരുന്നത്. റമദാൻ വ്രതത്തിന്റെ അവശതയിലും പൊരിവെയിൽ കൊണ്ട് വനിതാ സഹകരണ സംഘത്തിൽ കയറിയിറങ്ങിയെങ്കിലും നിക്ഷേപത്തുക ലഭിച്ചില്ലെന്നാണ് പരാതി.
ഞാൻ എൻ്റെ 3000 ഉറുപ്പ്യം കൂടി കിട്ടാണ്ട് അത് മേടിക്കാലോ വെച്ചിട്ടാണ് ഈ വന്നിരിക്കുന്നത്. വെയിലും കൊണ്ടിട്ടാണ് ഈ നോമ്പിന് നടന്നിരുന്നത്. അത് ഓള് കുറേശ്ശെ കുറേശ്ശെ തന്ന് ബാക്കി അടച്ചിട്ടു. ഇപ്പോൾ കേസ് ആയപ്പോൾ മരുന്ന് ഇത് അടച്ചിട്ടു, തുറക്കണേ ഇല്ല. എൻ്റെ പെൻഷൻ കിട്ടിയത് 27,000 പൈസ കിട്ടിയതും കൂടി ഇട്ടതാണ്. പെൻഷൻ ഉണ്ട് കൂറ്റനാട് ബാങ്കിലത്തെ, അതിന് 1000 കിട്ടുമ്പോൾ ഇടുന്നതാണ്. അല്ലാണ്ട് നമ്മൾ പണിക്ക് പോയിട്ട് നേരമില്ല. എൻ്റെ പെൻഷൻ കിട്ടിയത് 27,000 കായ് കിട്ടിയതും കൂടി ഇട്ടതാണ്.
മകളുടെ ഭർത്താവ് മരിച്ചപ്പോൾ നാട്ടുകാർ സഹായിച്ച പണമാണ് പ്രദേശവാസി ഫാത്തിമക്കുട്ടി നിക്ഷേപിച്ചത്. മാസങ്ങളോളം സംഘത്തിൽ കയറിയിറങ്ങിയെങ്കിലും ഫലമുണ്ടായില്ലെന്നാണ് ഫാത്തിമക്കുട്ടിയുടെ പരാതി.
കുട്ടൻ മകളുടെ മാപ്പിള മരിച്ചിട്ട് ആൾക്കാർ വീടിന് സഹായിക്കാൻ വേണ്ടിയിട്ട് 500-ഉം 10-ഒക്കെ ആയിട്ട് തന്നിട്ടുള്ളതാണ്. ആ പൈസ ഒരു 1.75 ലക്ഷം ഉറുപ്പ്യ ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അത് സമയം 3 മാസത്തിനാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. 3 മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ വന്നപ്പോൾ പൈസ കിട്ടിയില്ല. ഇവിടെ ഇല്ല, കേസ് കൊടുത്തോളാൻ പറഞ്ഞു.
നോമ്പ് നോറ്റ് ഉംറയ്ക്ക് പോകാനായി പണം പിൻവലിക്കാനെത്തിയ സുഹറ നിരാശയോടെയാണ് മടങ്ങിയത്. കുട്ടിയുടെ കുടുക്കയിൽ നിന്നെടുത്ത പണം അടക്കമാണ് ഇവർ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചിരുന്നതെന്ന് പറയുന്നു.
1,20,000 റുപ്യ ഞാൻ പൈസ ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ കുട്ടിയുടെ ഒരു ചെറിയൊരു ഇത് ഉണ്ടിക ഉണ്ടല്ലോ, അത് പൊളിച്ചിട്ട് അതും ഒരു 10,000 റുപ്യ അതുണ്ട്. കൂട്ട് ഇനി പലിശ അടക്കം കിട്ടുകയാണെങ്കിൽ 10-40 റുപ്യയുടെ അടുത്തുണ്ടാവും. ഞാനൊരു ഉമ്രക്ക് ഈ മാസം പോകാൻ വേണ്ടി, നോമ്പിന് പോകാൻ വേണ്ടിയിട്ട് പൈസ എടുക്കാൻ വേണ്ടി കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. ഡിസംബറോട് കൂടി കാലാവധി. നവംബറിൽ ചെന്നു. അപ്പോൾ പറഞ്ഞു ആയിട്ടില്ല, ഒരു മാസം കൂടി ഉണ്ട്, കഴിഞ്ഞിട്ട് വരും പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു മാസം കൂടി കഴിഞ്ഞ് ചെന്നു. ചെന്നപ്പോൾ അവൾ പറഞ്ഞ്, അപ്പോഴാണ് ഈ സംഭവം ഇവിടെ അറിയണത്. ഞങ്ങളുടെ വീട് ഇവിടെ അടുത്താണ്. ഞങ്ങൾ ഈ സംഭവം ഒന്നും അറിഞ്ഞില്ല. അങ്ങനെ വനിതാ ബാങ്ക് പൊളിയാൻ പോകണമെന്നും അറിഞ്ഞില്ല. അപ്പോഴാണ് ഇങ്ങനെ തരാ തരാ തരാ. അപ്പോൾ പിന്നെ ആൾക്കാരൊക്കെ പറയാൻ തുടങ്ങി, പൊളിയാണ് പൊളിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പൈസ തരാ പൈസ തരാമെന്ന് മാത്രമേ പറയുള്ളൂ, ഇന്ന് തന്നില്ല.
ഞാങ്ങാട്ടിരി മാട്ടായിൽ പ്രവർത്തിക്കുന്ന തൃത്താല ബ്ലോക്ക് വനിതാ സഹകരണ സംഘത്തിനെതിരെയാണ് ഈ പരാതി. കോടികളുടെ നിക്ഷേപ തട്ടിപ്പുൾപ്പെടെയുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നതായി ആരോപണവും ഉയരുന്നുണ്ട്. ഒരു വർഷം മുമ്പ് ബാങ്കിൽ നിക്ഷേപം നടത്തിയ ചിലർ നിക്ഷേപ തുക പിൻവലിക്കാനായി ബാങ്കിനെ സമീപിച്ചപ്പോൾ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് മടക്കി അയച്ചതോടെ നിക്ഷേപകരിൽ ആശങ്ക പടർന്നു. ബാങ്ക് കഴിഞ്ഞ ദിവസം അടച്ചുപൂട്ടിയിരിക്കുകയാണ്. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും പണം കിട്ടാതായതോടെ നിക്ഷേപകരായ 14-ഓളം പേർ തൃത്താല പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ചിലർ കോടതിയെയും സമീപിച്ചു. കുട്ടികളുടെ പേരിലുള്ള സഞ്ചയിക നിക്ഷേപ പദ്ധതിയിലും നിരവധി വിദ്യാർത്ഥികൾ നിക്ഷേപം നടത്തിയിട്ടുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.